Drutha മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാനെന്തിനാ ഈ രാത്രി ഇവിടെ നിൽക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഉള്ളത് അടൂരാണ്. അടൂരിൻ്റെ ഒരു നൈറ്റ് കാഴ്ച നിങ്ങളെ കാണിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോകുന്നത് ഹൈസ്കൂൾ ജംഗ്ഷൻ തൊട്ടാണ്. ഹൈസ്കൂൾ ജംഗ്ഷൻ വൈറ്റ് പോട്ടിക്കയുടെ ഭാഗം തൊട്ട് നമ്മളിപ്പോൾ യാത്ര തുടങ്ങിയിരിക്കുന്നു.
So have you ever
white പോട്ടിക്കയുടെ ഭാഗങ്ങളൊക്കെ സജീവമായിട്ടുള്ള തിരക്കുണ്ട്. കടകളെല്ലാം ഇല്ല. നമ്മുടെ S N full time ഓപ്പണാണ്. പിന്നെ നമ്മളങ്ങോട്ട് പോവുകയാണ്. ബൈപ്പാസ് നമ്മൾ നേരെ സെൻട്രൽ പോയതിന് ശേഷമേ ബൈപ്പാസ് കയറത്തുള്ളൂ.
I'll take a face full of pavement just to make a statement. I know there's no turning.
Fire സ്റ്റേഷൻ്റെ ഭാഗമൊക്കെ എത്തിയിരിക്കുന്നു. ഇവിടെ എല്ലാ കടകൾ എല്ലാം അടച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. ആ ഒരു തട്ടുകട ഓപ്പണാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നല്ല വെളിച്ചമുണ്ട്. പിന്നെ അങ്ങിങ്ങായിട്ട് വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്.
Oh God, adrenaline wasted, so mad I can taste.
ഞങ്ങൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളെ പോലീസ് വന്ന് പൊക്കി എന്താണ് പരിപാടി എന്നൊക്കെ അന്വേഷിച്ച് ഞങ്ങൾ കൃത്യമായ മറുപടി കൊടുത്തത് കൊണ്ട് ഒരു പ്രശ്നമില്ല. അങ്ങനെ ഞങ്ങൾ വൺ വേയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം വൺ വേ കയറിയിട്ട് കാര്യമില്ല, ഞങ്ങൾ നേരെ തന്നെ പോവാണ്. ഗവൺമെൻറ് ആശുപത്രിയുടെ അടുത്തൂടെ തന്നെ പോവുകയാണ്. അങ്ങനെ ഗവൺമെൻറ് ആശുപത്രിയുടെ ഭാഗങ്ങളൊക്കെ എത്തിയിരിക്കുന്നു. ഇവിടെ അത്യാവശ്യം വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ട്. ഇവിടെ നല്ല രീതിയിലുള്ള വെട്ടവും വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങിങ്ങായിട്ട് കുറച്ച് വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് ഈ സൈഡിലൊക്കെ കടകളൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ തുറന്നിട്ടുണ്ട്. ആ ഇവിടെ ഒരു കട സജീവമായിട്ടുണ്ട്. അതിനുശേഷം ടൗണിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ എന്താണ്ട് ഒരു തട്ടുകട തട്ടുകടയുണ്ട്. പിന്നെ ബാക്കിയുള്ള കടകളും കാര്യങ്ങളും എല്ലാം അടച്ചു പൂട്ടി തിരക്കെല്ലാം ഒഴിഞ്ഞ് റോഡ് വിശാലമായി കിടക്കുന്നു. റോഡിൽ നമുക്ക് ടോർച്ചിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്യാവശ്യം വെട്ടവും വെളിച്ചം ഉണ്ടായതുകൊണ്ട്. ഈ ജ്യൂസ് കട ഇപ്പോഴും അടച്ചിട്ടില്ലയോ? ഈ സമയത്തും ജ്യൂസ് കട സജീവമായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ അടൂരിൻ്റെ ഏറ്റവും മെയിൻ ഭാഗം, അടൂരിൻ്റെ ഹൃദയം, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ അങ്ങിങ്ങ് ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കടകളുണ്ട്. ലോട്ടറി കട ഇപ്പോഴും അടച്ചിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ്. ഞങ്ങളിപ്പോൾ ബസ് സ്റ്റാൻഡിലേക്കൊന്ന് കയറുവാണ്. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. ബസ്സുകളെല്ലാം നിർത്തിയിട്ടിരിക്കുന്നു. ബസ്സുകളെല്ലാം വിശ്രമത്തിലാണ്. ഫുൾ ബസ്സുകളും വിശ്രമത്തിലാണ്. ഈ ചിങ്കിടി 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 ചിങ്കി ബസ്സുകൾ ഫുള്ള് നിർത്തിയിട്ടിരിക്കുകയാണ്. ഇത്രമാത്രം ബസ്സുകളുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഒരു ബസ് പണിയുന്നു. ബസ് സ്റ്റാൻഡിലൂടെ കയറി നിങ്ങൾ വെളിയിലേക്ക് പോവുകയാണ്. അവിടെ യാത്രക്കാരൊക്കെ വെളിയിൽ നിൽപ്പുണ്ട്. കാരണം ബസ് സ്റ്റാൻഡിനകത്തോട്ട് വണ്ടി കയറ്റത്തില്ല. അപ്പം വീണ്ടും നമ്മളിങ്ങനെ പോവുകയാണ്. ഇനി നമ്മൾ സെൻട്രൽ ട്രോളിലേക്ക് പോവുകയാണ്. സെൻട്രൽ ട്രോൾ ഇച്ചിരി ഇരുണ്ട് കിടക്കുകയാണ് കേട്ടോ.
സെൻട്രൽ ട്രോളിൽ വലിയ വെട്ടവും വെളിച്ചമൊന്നുമില്ല. അത് ക്യാമറയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും സെൻട്രൽ ട്രോൾ ഫുൾ ഇരുട്ടാണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പറക്കോട് ഭാഗത്തേക്ക് പോവുകയാണ്. ഈ സിഗ്നലിൽ അവിടെ അത്യാവശ്യം ഈ ബോർഡുകളുടെയൊക്കെ വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് നേരെ പറക്കോട് ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ എല്ലാം ഭയങ്കര മൂകാവസ്ഥയാണ്. ഫുള്ള് അവിടെ എവിടെയും കടകളുടെ ബോർഡുകൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അങ്ങനെ നമ്മൾ നേരെ പറക്കോട് ഭാഗത്തേക്ക് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. അവിടുന്ന് നമ്മൾ ഒത്തിരി പോകുന്നില്ല, കുറച്ച് ദൂരം മാത്രമേ പോകുന്നുള്ളൂ. ഇവിടെ ഒന്നും സജീവമല്ല, ഫുള്ള് അടച്ചു പൂട്ടിയ അവസ്ഥയാണ്. ലൈറ്റ് വെട്ടമൊക്കെ വളരെ കുറവാണ്. അവിടെ ഇവിടെ മാത്രമായിട്ട് രണ്ട് മൂന്ന് പോസ്റ്റിനകത്ത് വെട്ടമേ ഉള്ളൂ, വേറെ വെട്ടവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ മരിയ ഹോസ്പിറ്റലിൻ്റെ അവിടെ വന്ന് ജിയോയുടെ പമ്പ് സജീവമായിട്ടിരിക്കുന്നു. പമ്പ് ഒന്ന് കാണിച്ചേരേ. പമ്പ് സജീവമായിട്ടിരിക്കുന്നു. അവിടെ ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. തിരിച്ചിനി ബൈപ്പാസിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. അവിടെ റെക്കോർഡിംഗ് അല്ലേ? ഏഹ് റെക്കോർഡല്ലേ? ഞാൻ കിടന്നല്ലേ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അത്യാവശ്യം കൊച്ചു കൊച്ചു വണ്ടികൾ, കാറുകൾ പോകുന്നുണ്ട്, ചരക്ക് ലോറികൾ പോകുന്നുണ്ട്. അല്ലാതെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. റോഡിൽ കൂടെ ലാവിഷായിട്ട് വണ്ടി ഓടിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും വീശിയൊക്കെ എടുത്തുകൊണ്ട് പോകാം.
I'll do what it takes, I ain't making mistakes.
അങ്ങനെ ഞങ്ങൾ സെൻട്രൽ Toll വഴി നേരെ ബൈപ്പാസ് പിടിക്കാനാണ് നോക്കുന്നത്. ബൈപ്പാസിൽ എങ്ങനെയുണ്ട് ഈ സമയം എന്ന് നോക്കാം. അപ്പോൾ ഞങ്ങൾ സെൻട്രൽ ടോളിൻ്റെ വഴി വീണ്ടും ബൈപ്പാസിലോട്ട്. ഭാരത് പെട്രോളിയം ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നു. ബാക്കിയുള്ള കടകളെല്ലാം അടവാണ്, മൊത്തം അടച്ചിരിക്കുകയാണ്. ഈ ഭാഗങ്ങളൊന്നും ഒരൊറ്റ കടയില്ല. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ അവിടെ എത്തി. ഇന്ത്യൻ ഓയിൽ പമ്പ് വളരെ സജീവമായിട്ട് നിൽക്കുന്നു. ഈ ഭാഗങ്ങളിലൊക്കെ വീണ്ടും അല്പം വെട്ടം കണ്ടു തുടങ്ങി. ഇവിടെയുള്ള കടകളും കാര്യങ്ങളെല്ലാം അടവാണ്, എല്ലാ ഷോപ്പുകളും അടവാണ്. ദാണ്ടതാ ഒരു തട്ടുകട, അത് സജീവമായിട്ടുണ്ട്. ഇവിടെ ഒരു തട്ടുകടയുണ്ട്, ഇവിടെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും പോവുകയാണ് ബൈപ്പാസിലേക്ക്. നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ബൈപ്പാസ് ബൈപ്പാസിലൂടെ ശരിക്കും വണ്ടികൾ പോകുന്നുണ്ട്.
I'll bleed on your face.
അങ്ങനെ ഞങ്ങൾ ബൈപ്പാസിലെത്തി. ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ അതീവമായ വെട്ടം, അടിപൊളി ലൈറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് സൂപ്പർ വെട്ടം. ബൈപ്പാസ് തുടങ്ങി ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലല്ല, ബൈപ്പാസിൽ തുടക്കം തന്നെ വെട്ടക്കുറവാണ്. എന്നാലും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടമുണ്ടായതുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചത് അത്രയും കളർഫുള്ളല്ല. ഒരു ഏഴ് എട്ട് മണി ആ ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ലൈറ്റുകളുടെ ബഹളമാണ്. കടകളെല്ലാം അലങ്കരിച്ച് കിടുക്കാക്കി വെച്ചേക്കുകയാണ്. പക്ഷേ നമുക്കിവിടെ വഴിവിളക്കുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. അതാണ്ട് ബൂസ്റ്റർ ചായ, ബൂസ്റ്റർ ചായ അടച്ചിട്ടില്ല. അതാണ്ട് ബൂസ്റ്റർ ചായ അടച്ചിട്ടില്ല. അവിടെ ഇപ്പോഴും ആളുണ്ട്, ഇപ്പോഴും അവിടെ ചായ കിട്ടും. അങ്ങനെ ഞങ്ങൾ ബൈപ്പാസിലൂടെ വീണ്ടും തുടങ്ങുകയാണ്, യാത്ര തുടങ്ങുകയാണ്. ബൈപ്പാസിലെ ബാക്കിയുള്ള കടകളെല്ലാം അടച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കുള്ള കടകൾ മാത്രമേ ഉള്ളൂ തുറന്നിട്ടുള്ളത്.
അതാ വീണ്ടും ഒരു കട. ഈ കടയും സജീവമായിട്ടിരിക്കുന്നു. അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് വീണ്ടും അടുത്ത കട. അവിടെയും ഫുഡൊക്കെ കൊടുക്കുന്ന ആൾക്കാർ കഴിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ബാക്കിയുള്ള വലിയ വലിയ കടകളെല്ലാം അടച്ചിരിക്കുകയാണ്. കൊച്ചു കൊച്ചു കടകളെല്ലാം തുറന്നിട്ടുണ്ട്. ദാണ്ടാ അതാ അടുത്ത കട, അതും ഓപ്പണാണ്. നമ്മുടെ ബസ് കട ഓപ്പണല്ല, അതടച്ചു. പിന്നെ ലൈറ്റ് കൊണ്ട് മുഖരിതമായ adoor ബൈപ്പാസ്. ചെറിയ തോതിൽ വണ്ടികൾ പോകുന്നുണ്ട്, എന്നാൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ബൈപ്പാസിൻ്റെ ഓരങ്ങളിലൂടെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. വീണ്ടും ഒരു ചെറിയ കട, അവിടെയും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ബൈപ്പാസ് ഭാഗം എൻഡ് ചെയ്യുകയാണ്. adoor ടൗണിനെക്കാട്ടിലും ഇച്ചിരി തിരക്കായിട്ട് നിൽക്കുന്നത് ബൈപ്പാസാണ്. അത്യാവശ്യം ആൾക്കാരും വണ്ടികളും ലൈറ്റും ഒക്കെ ഉള്ളത് ബൈപ്പാസിലാണ്. ടൗണിൽ അത്രയും ഇല്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ തുടങ്ങിയടുത്ത് തന്നെ വന്നിരിക്കുകയാണ്. ബൈപ്പാസ് എൻഡ് ചെയ്തു. കെ എഫ് സി ഒക്കെ വെട്ടമുണ്ടെങ്കിലും അടച്ചുപൂട്ടി. പക്ഷേ ഫുഡ് കഴിക്കണ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് വരുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം സമയം രണ്ട് മണിയാകുന്നു.
ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഒന്നാമതായിട്ട് ലൈറ്റ് കണ്ടീഷൻ വളരെ മോശമായതുകൊണ്ട് വീഡിയോയ്ക്ക് നോയ്സ് കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാനതിനകത്ത് ലൈവ് ഓഡിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹെൽമെറ്റിനകത്ത് മൈക്ക് വെച്ചിട്ടാണ് ഞാനതിനകത്ത് സംസാരിച്ചിരിക്കുന്നത്. അത് കാരണം സൗണ്ടിൻ്റെ നോയ്സ് വളരെയേറെ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അങ്ങനെ രണ്ട് പരിമിതികളുടെ നടുവിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, tata, bye bye.